ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ. ന്യൂ ഇയർ അല്ലേ, അപ്പോൾ ഞാൻ വീട്ടിനടുത്തുള്ള അമ്പലം കാണാൻ പോകാമെന്ന് വിചാരിച്ചു. Kinkakuji temple. ഇത് സ്വർണം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ബുദ്ധക്ഷേത്രമാണ് കേട്ടോ. ഒരുപാട് ആളുണ്ടായിരുന്നു ഇന്നിവിടെ. പക്ഷേ ഇതൊന്നും അല്ല എന്നെ അത്ഭുതപ്പെടുത്തിയത്. നാട്ടിലെ പോലെ ആഗ്രഹങ്ങൾ വിചാരിച്ചിട്ട് നാണയങ്ങളിടുന്ന പരിപാടി ഇവിടെയുണ്ട്. നാണയങ്ങൾ അതിലോട്ട് എറിഞ്ഞു കൊടുക്കും, പക്ഷെ കൃത്യ പാത്രത്തിന് നടുക്ക് വീഴണം. അല്ലാതെ കുറേ നാണയങ്ങൾ ചുറ്റി ചിതറി കിടപ്പുണ്ട്. ഇതിനുള്ളിൽ വേറൊരു അമ്പലവും ഉണ്ട് കേട്ടോ. ഇവിടെ നാട്ടിലെ പോലെ ചന്ദനത്തിരിയൊക്കെ കൊളുത്തി നമ്മുടെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ചിട്ട് ഓരോ മെഴുകുതിരികളൊക്കെ എടുത്ത് ഇവിടെ കത്തിച്ച് വെക്കാം. ഓരോ മെഴുകുതിരിക്കും 50 എന്നെ വരും. 50 എന്നെന്ന് വെച്ചാൽ നാട്ടിലൊരു 25 രൂപ. അതുപോലെ തന്നെ പ്രാർത്ഥിച്ചിട്ട് മണിയിലിങ്ങനെ 3 പ്രാവശ്യം കൊട്ടും. അത് കഴിഞ്ഞ് ഞാൻ മെല്ലെ ഇറങ്ങി. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.